മൃഗങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുള്ളത്. ഇപ്പോഴിതാ സമാനമായൊരു വീഡിയോയാണ് വീണ്ടും വൈറലായി കൊണ്ടിരിക്കുന്നത്. രാമനാമം ആലപിക്കുന്ന സ്ത്രീയുടെ സമീപം ഒരു കുരങ്ങൻ വന്ന് പാട്ട് കേട്ട് ഇരിക്കുന്നതിന്റെതാണ് വീഡിയോ ദൃശ്യങ്ങൾ. ഒരു സ്ത്രീ ശ്രീരാമനുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ ആലപിക്കുന്നതും ശ്രീരാം ജയറാം രാമരാമ പാഹിമ തുടങ്ങിയ മന്ത്രങ്ങൾ ഉരുവിടുന്നതും വീഡിയോയിൽ കാണാം. സ്ത്രീയുടെ മുൻപിൽ മേശപ്പുറത്തിരിക്കുന്ന കുരങ്ങൻ ഇത് കേട്ട് ഭക്തിയോടെ സ്ത്രീയെ കെട്ടിപ്പിടിക്കുന്നതും പാട്ട് കേട്ട് ആസ്വദിച്ചിരിക്കുന്നതും വീഡിയോയിൽ ഇത് കേട്ട് മേശപ്പുറത്തിരിക്കുന്ന കുരങ്ങൻ ഭക്തിയോടെ ഇത് കേൾക്കുന്നതും സ്ത്രീയെ കെട്ടിപ്പിടിച്ച് രാമന്റെ പാട്ട് ആസ്വദിക്കുന്നതും വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്. ഈ ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നന്ദിനി വെങ്കിട്ട് 3 എന്ന ട്വിറ്റർ അക്കൗണ്ടിൽ നിന്നാണ് വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ എന്നാണ് വീഡിയോയ്ക്ക് താഴെ പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. രാമഭക്തർ ഒന്നടങ്കം വീഡിയോ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ലൈക്കും കമന്റുമാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്.
ഹരേ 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 രാമ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ.